നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. സാക്ഷി ടിവിയുടെ ഇന്നത്തെ അഭിമുഖത്തിൽ അതിഥിയായി എത്തുന്നത് BJPയുടെ ചടയമംഗലം പഞ്ചായത്ത് സമിതി പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ VS ഉണ്ണികൃഷ്ണനാണ്. നമുക്ക് പുതിയ പഞ്ചായത്ത് സമിതി പ്രസിഡന്റായി ചുമതലയേറ്റ ഉണ്ണികൃഷ്ണന്റെ ചടയമംഗലത്ത് BJPയുടെ പുതിയ മാറ്റത്തിന്റെ വിശേഷങ്ങൾ സാക്ഷി TV പ്രേക്ഷകരോടൊന്ന് പങ്കുവയ്ക്കാം. ഈ പരിപാടിയിലേക്ക് ശ്രീ ഉണ്ണികൃഷ്ണന് ഹാർദവമായ സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
വളരെ ചെറുപ്പക്കാലം മുതൽ രാഷ്ട്രീയ രംഗത്തേക്ക്, അതായത് RSSലൂടെ BJPയിലേക്ക്, BJPയുടെ തന്നെ വിവിധ മേഖലകൾ, കണ്ണൂർ ജില്ലാ സെക്രട്ടറി, എറണാകുളം ജില്ലാ സെക്രട്ടറി, 2001 കേരളത്തിലെ പ്രഗത്ഭരായ ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണനോടൊപ്പം അസംബ്ലി രംഗത്തേക്കും ഉണ്ണികൃഷ്ണൻ മത്സരിക്കുകയുണ്ടായി. പിന്നീട് ഉണ്ണികൃഷ്ണൻ രാഷ്ട്രീയ രംഗത്തുനിന്ന് ഞങ്ങളുടെ മാധ്യമത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു വനവാസം തന്നെ നടത്തിയിരുന്നു. ആ ഉണ്ണികൃഷ്ണൻ പോയി നിന്നത് ജേർണലിസ്റ്റ് അസോസിയേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടാണ്. അവിടെ നിന്ന് താങ്കൾ വളരെ പെട്ടെന്ന് BJPയുടെ ചടയമംഗലം പഞ്ചായത്ത് സമിതി പ്രസിഡന്റായി വീണ്ടും രംഗത്തേക്ക് വന്നു. എന്തായിരുന്നു, എന്താണ് ഇതിന്റെ ആ ഒരു മാജിക്?
നമസ്കാരം. പ്രിയ സാക്ഷി TV പ്രേക്ഷകർക്ക് നമസ്കാരം. താങ്കൾ ചോദിച്ചതുപോലെ ചടയമംഗലത്തിൽ ഒരു കാലഘട്ടത്തിൽ സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സജീവമായിരുന്നു ഞാൻ. യുവമോർച്ചയിലൂടെയും സംഘപ്രസ്ഥാനങ്ങളിലൂടെയും ചടയമംഗലത്തിന്റെ വിവിധ തലങ്ങളിൽ സജീവമായ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ എല്ലാ വിഷയങ്ങളിലും ഒരു കാലഘട്ടത്തിൽ സജീവ സാന്നിധ്യമായിരുന്നു ഞാൻ. താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഒരു വനവാസമായിരുന്നില്ല ഇടക്കാലഘട്ടം. കേരള മീഡിയാസ് ആൻഡ് ജേർണലിസ്റ്റ് അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റി മെമ്പർ എന്നുള്ളതിൽ നിന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി പോസ്റ്റിലേക്ക് വരികയും ഞാൻ അതനുസരിച്ച് സംഘടന സജീവമായി അതിൽ പ്രവർത്തിക്കുകയും ചെയ്ത ആളാണ്. ഇപ്പോ ഒരു തിരിച്ചുവരവ് ആണ് താങ്കൾ ചോദിച്ചത്. തീർച്ചയായും സംഘടന അത്തരത്തിൽ ചടയമംഗലത്ത് സജീവമായി പ്രവർത്തിക്കുവാൻ വേണ്ടി എന്നോട് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. പാർട്ടി നേതൃത്വം ആവശ്യപ്പെട്ടപ്പോൾ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ഒരു എളിയ പ്രവർത്തനം എന്നുള്ള നിലയിൽ ഞാൻ ആ ചുമതല ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. ഞാൻ കഴിഞ്ഞ കാലഘട്ടത്തിൽ കണ്ണൂരും അതുപോലെ തന്നെ എറണാകുളം ജില്ലാ സെക്രട്ടറി, കണ്ണൂർ ജില്ലാ സംഘടനാ സെക്രട്ടറി, ചടയമംഗലത്ത് അസംബ്ലി സ്ഥാനാർത്ഥി, പ്രയാറിനെതിരെ അസംബ്ലി സ്ഥാനാർത്ഥിയായിട്ടൊക്കെ മത്സരിക്കുകയും സജീവമായി ഇറങ്ങുകയും ചെയ്ത ആളെന്നുള്ള നിലയിൽ ആണ് പാർട്ടി എന്നോട് ചടയമംഗലത്തൊരു പുതുമുഖമല്ല, ഒരു മുഖം വേണം എന്നുള്ളത് കൊണ്ടാണ് ചടയമംഗലത്ത് സജീവമായി ഇറങ്ങുവാൻ വേണ്ടിയിട്ട് സംഘടന പറയുന്നത്. അത് ഞാൻ എന്നെ കൊണ്ട് സംഘടന ഏൽപ്പിച്ച ആ ദൗത്യം വളരെയേറെ കർത്തവ്യത്തോടുകൂടി എല്ലാവരെയും ഒരേപോലെ കാണുവാനും എല്ലാ നാട്ടിലെ എല്ലാ ആൾക്കാരുടെയും പ്രശ്നങ്ങൾ എൻ്റെ പ്രശ്നമായിട്ട് തന്നെയാണ് ഞാൻ ഇതുവരെ കണ്ടുള്ളത്. അത്തരത്തിൽ തന്നെ പ്രവർത്തിക്കുവാനും ഞാൻ തയ്യാറാണ്.
ഇപ്പോൾ ഒരു കാര്യം സൂചിപ്പിച്ചു, അതായത് പുതിയ പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് എന്ന നിലയിൽ ചടയമംഗലം പഞ്ചായത്ത് അസംബ്ലി മണ്ഡലത്തിലെ മുഴുവൻ BJPക്കാരെ ഒന്നിച്ചു കൊണ്ടുപോകും എന്നാണ് താങ്കൾ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ഈ ചടയമംഗലത്ത് BJP അത്തരത്തിലെന്തെങ്കിലും വിഷയങ്ങളുണ്ടോ?
താങ്കൾ സൂചിപ്പിച്ചതുപോലെ അങ്ങനെ ഒരു വിഷയമില്ല. ഭാരതീയ ജനതാ പാർട്ടിയിൽ നിലവിൽ അങ്ങനെ വിഷയങ്ങളൊന്നും ഇല്ല. നിലവിൽ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെ എല്ലാവരെയും ഒരേപോലെ കണ്ണിൽ കാണാമെന്ന് പറഞ്ഞു, ഒരേ കണ്ണിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കും എന്നാണ് പറഞ്ഞത്. അതിൽ നാട്ടുകാരെ കൂടെ ഉൾപ്പെടുത്തി ഞാൻ. BJP മാത്രമല്ല, എല്ലാ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട് പണ്ട്. എല്ലാ നാട്ടുകാരെയും ഒരേപോലെ, BJPക്കാരെ മാത്രമല്ല, ഒരേ കണ്ണിൽ നാട്ടുകാരെയും കൂടി ഒരേ കണ്ണിൽ. അത് ചിലപ്പോൾ രാഷ്ട്രീയ പാർട്ടിക്കാർ വേറെ ഉണ്ടാവാം, CPM ഉണ്ടാവാം, കോൺഗ്രസ് ഉണ്ടാവാം. എൻ്റെ മുന്നിൽ അതൊന്നും വിഷയമില്ല. എല്ലാവരും നാട്ടുകാരെന്നുള്ള നിലയിൽ, എൻ്റെ സുഹൃത്തുക്കളെന്നുള്ള നിലയിൽ ഞാൻ ഒരേപോലെ തന്നെ എല്ലാവരെയും കാണുന്നത്. അത് എൻ്റെ ചരിത്രത്തിൽ ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുമായിട്ടും നല്ല അത്രയ്ക്ക് നല്ല ബന്ധം, എല്ലാവരുമായിട്ടും നല്ല ബന്ധം. എല്ലാവരെയും ഞാനൊരു പൊതുപരിപാടി ഇവിടെ വരുമ്പോൾ എല്ലാവരെയും ഞാൻ അത്തരത്തിൽ തന്നെയാണ് ജംഗ്ഷനിൽ വെച്ച് കാണുന്നതും സഹകരിക്കുന്നതും സഹകരിപ്പിക്കുന്നതും.
ചടയമംഗലത്തെ സംബന്ധിച്ചിടത്തോളം ചടയമംഗലം പഞ്ചായത്തിൻ്റെ വിവിധ വാർഡുകളിൽ, അതായത് നമ്മുടെ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വാർഡ് തലങ്ങളിൽ പല സ്ഥലങ്ങളിലും BJP രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. അതായത് കോൺഗ്രസിനേക്കാൾ മുന്നിട്ട് വന്നിട്ടുണ്ട്. ആ BJPയെ ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ ഒന്നാം സ്ഥാനത്ത് എത്തിക്കുക എന്നൊരു ദൗത്യമായിരിക്കണം ഒരുപക്ഷെ പാർട്ടി ഉണ്ണികൃഷ്ണനെ ഏൽപ്പിച്ചിട്ടുള്ളത്. അത് ഉണ്ണികൃഷ്ണനൊരു ബാധ്യതയായി തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ബാധ്യതയല്ല. കാരണം ഭാരതീയ ജനതാ പാർട്ടി 35-40 വർഷത്തിനു മുമ്പേ കൊല്ലം ജില്ലയിലെ ആദ്യത്തെ പഞ്ചായത്ത് മെമ്പറെ വിജയിപ്പിച്ച സ്ഥലമാണ് ചടയമംഗലം.
കെ ശിവദാസൻ, മാന്യ കെ ശിവദാസൻ ഈ കൊല്ലം ജില്ലയിലെ ആദ്യത്തെ പഞ്ചായത്ത് മെമ്പർ ചടയമംഗലത്താണ്. അതിനുശേഷം ഇങ്ങോട്ട് ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ 15 വാർഡുകളിൽ, അന്ന് 15 വാർഡുകളിൽ എൻ്റെ കണക്കൂട്ടൽ ശരിയാണെങ്കിൽ എല്ലാ വാർഡുകളും ആവറേജ് എല്ലാ വാർഡുകളിലും ഭാരതീയ ജനതാ പാർട്ടി ഭരിച്ചിട്ടുണ്ട്. കാരണം ആദ്യം ശിവദാസൻ ചേട്ടൻ മത്സരിച്ച വാർഡ് എന്ന് പറയുമ്പോൾ ഇന്ന് വിഭജിച്ച് 3 വാർഡ് 4 വാർഡാണ്. പൂങ്കോടടക്കം, ഇവിടെ പള്ളിയിലോടക്കം 3 4 വാക്കോണം, കല്ലുമല, അപ്പൊ അങ്ങനെ 4 വാർഡാണ്. കുരിയോടും BJP എന്ന് പറയുമ്പോൾ BJP ഭരിച്ചിട്ടുള്ള വാർഡാണ്. അതുപോലെ തന്നെ കണ്ണങ്കോടും BJP ഭരിച്ചിട്ടുള്ള വാർഡാണ്. അപ്പം അത് 2 വാർഡായി. പിന്നെ അതുപോലെ തന്നെ എടക്കോട്, പോരയിടം, റംലി, അപ്പൊ അങ്ങനെ പിന്നെ അതുപോലെ തന്നെ വെട്ടുവഴി, അവിടെ മണലേ. അപ്പൊ അങ്ങനെ നോക്കുമ്പോ ആവറേജ് എല്ലാ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും ആവറേജ് BJP ഒരു ജനപ്രതിനിധി തെരഞ്ഞെടുത്തുള്ളതാണ്. അതുകൊണ്ട് നമുക്കത് ആ സംഘടനാ പ്രവർത്തനം, ആ പ്രവർത്തകരുടെ ആ കൂട്ടായ്മ മനസ്സിലായില്ലേ? 35 വർഷത്തിന് മുന്നെയാണ് ഞാൻ ആ പ്രവർത്തകരുടെ കൂട്ടായ്മ എന്നിൽ ഉള്ളിടത്തോളം കാലം തീർച്ചയായിട്ടും എനിക്കൊരു ബാധ്യത ആവത്തില്ല. തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞത് പോലെ തന്നെ ശക്തമായ രീതിയിൽ നമ്മൾ സംഘടനാ പ്രവർത്തനം നടത്തുകയും ശക്തമായ ചടയമംഗലം പഞ്ചായത്ത് ഭരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് ആണ് നമ്മൾ ശക്തമായ രീതിയിൽ ഈ ഇലക്ഷനിൽ ശക്തമായി സ്ഥാനാർത്ഥികളെ നിർത്തുകയും അത്തരത്തിൽ തന്നെ ഞങ്ങൾ മത്സരിക്കുകയും ജനങ്ങൾക്ക് ഒരു വിശ്വാസം ഭാരതീയ ജനതാ പാർട്ടിയിലും നേതാക്കന്മാരിലും ഉണ്ട്. കാരണം ഇവിടെ പല വിഷയങ്ങളിലും ഭാരതീയ ജനതാ പാർട്ടിയാണ് സജീവമായി ഇറങ്ങിയിട്ടുള്ളത്. നമുക്കറിയാൻ സാധിക്കും, ചടയമംഗലം പഞ്ചായത്തിലെ ചടയമംഗലത്ത് ഒരു മിനി സിവിൽ സ്റ്റേഷന് വേണ്ടിയിട്ട് 17-18 വർഷത്തിന് മുമ്പേ തറക്കല്ലിട്ടതാണ്. ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. മിനി സിവിൽ സ്റ്റേഷൻ തറക്കല്ലിട്ട സ്ഥിതിയിൽ നടക്കുന്നുണ്ടോ? അപ്പൊ അതുപോലെ തന്നെ 45, 50, 55 വർഷത്തിന് മുമ്പേ ചടയമംഗലത്ത് ആശുപത്രി താലൂക്ക് നിലവാരത്തിന് ഉപരി അന്ന് നമ്മളെയൊക്കെ അപ്പൂപ്പന്മാര് കഴിവുള്ളവരായിരുന്നു. നമുക്ക് കഴിവ് കുറവെന്ന് വിചാരിച്ചാൽ ഇവിടുത്തെ നമ്മളെ അപ്പൂപ്പന്മാര്, അച്ഛനപ്പൂപ്പന്മാര് അന്നത്തെ കാലത്ത് നമ്മളെക്കാളും വളരെ ആമ്പിയറോടുകൂടി ആ താലൂക്ക് ആശുപത്രി പ്രസവ വാർഡ്, സിസേറിയൻ, അതുപോലെ തന്നെ സാംക്രമിക രോഗങ്ങൾക്കുള്ള പ്രത്യേക വാർഡ്, ശിശു ക്ഷേമ വാർഡ്, അതുപോലെ തന്നെ മോർച്ചറി സംവിധാനത്തോട് കൂടിയ ഒരു താലൂക്ക് നിലവാരത്തിലുള്ള ഹോസ്പിറ്റലിൽ നിന്ന് തകർത്ത് നാമാവിശേഷമാക്കി ഈ തരത്തിൽ അധപ്പതിപ്പിച്ചത് ആരാണ് ഇവിടെ എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. ആ ആശുപത്രി ഇപ്പൊ വരുന്നവർക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ നമുക്കൊരു ആസ്ഥാന മന്ദിരമില്ല ചടയമംഗലത്ത് ഗ്രാമപഞ്ചായത്തിൽ. എത്ര നാളായി പൊളിച്ചിട്ടിരിക്കുന്നു. സബ് രജിസ്ട്രാർ ഓഫീസ് പൊളിച്ചിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ പ്രയാർ ഗോപാലകൃഷ്ണൻ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന ITI എവിടെ? എളമാട് കൊണ്ടുപോയി. ഇപ്പൊ ചടയമംഗലത്തിന് ചടയമംഗലത്തിന്റെ നിവാസികൾക്ക് സത്യത്തിൽ ഒരു ജലരേഖയാണ്, ജലത്തിൽ വരയ്ക്കുന്ന രേഖയാണ് ഇവിടെ സംഭാവന ചെയ്തിട്ടുള്ളത്. ഒന്നും തന്നെ സംഭാവന ചെയ്തിട്ടില്ല ഇതൊരു രാഷ്ട്രീയ പ്രശ്നം. തീർച്ചയായും ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വരികയാണെങ്കിൽ 100-ാം ദിവസം 100 കർമ്മ പരിപാടികളുമായി 100 കോടി രൂപ ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വരികയാണെങ്കിൽ 100 കോടി രൂപയുടെ പദ്ധതികളുമായി ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോവുകയും ചടയമംഗലം പഞ്ചായത്തിലെ വിവിധ തലത്തിൽ എല്ലാ ജനങ്ങളെയും കോർത്തിണക്കിക്കൊണ്ട് നാട്ടുകാർക്ക് എന്താണോ ആവശ്യം അത് മനസ്സിലാക്കിക്കൊണ്ട് നാട്ടുകാരുടെ ആവശ്യങ്ങൾ മനസ്സിൽ തൊട്ടറിഞ്ഞുകൊണ്ട് നാട്ടുകാർക്ക് വേണ്ടിയുള്ള എല്ലാ വിഷയങ്ങളിലും ബന്ധപ്പെടുവാനും അവർക്കുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള 100 കോടിയുടെ പ്രോജക്റ്റുമായി ഞങ്ങൾ പോകും. ജയിച്ചാൽ, ഞങ്ങളെ ജയിക്കാൻ അനുവദിച്ചാൽ ബഹുമാനപ്പെട്ട നാട്ടുകാരോടും ചടയമംഗലം നിവാസികളോടും ഒരു നല്ലൊരു സുദിനം എനിക്ക് സാധിക്കും. എൻ്റെ കൂടെ എല്ലാ നേതാക്കന്മാരും, സ്റ്റേറ്റിൽ തന്നെ എല്ലാ നേതാക്കന്മാരെയും എനിക്കറിയാം, കേന്ദ്രമന്ത്രിയായാലും അറിയാം, എല്ലാവരും നമുക്കറിയാം. നമ്മൾ കൊണ്ടു കൊടുക്കുന്ന ഒരു പ്ലാൻ കൊടുത്താൽ നമുക്ക് അത് ഉപയോഗപ്രദമാക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒപ്പമായിരിക്കും നാട്ടുകാരുടെ വിധിയെഴുത്ത് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു.
ഒരു കാര്യം കൂടി ചോദിക്കാം. ഇപ്പോൾ ചടയമംഗലത്തെ എല്ലാ വാർഡുകളിലും അല്ലെങ്കിൽ BJPക്ക് ജയിച്ചു കയറാൻ പറ്റിയ നിരവധി വാർഡുകൾ BJPയുടേതായ തന്ത്രങ്ങൾ ഉപയോഗിച്ച് ജയിച്ചു കയറി വന്നിട്ടുണ്ട്. എന്നാൽ അടുത്ത ടേമിൽ ആ സ്ഥാനാർത്ഥി ആ വാർഡിൽ മത്സരിച്ചാൽ ആ സ്ഥാനാർത്ഥി പരാജയപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മൾ കാണുന്നത്. ഇവിടെ BJPയുടെ ആ പരാജയത്തിന് ഒരു സംഘടനാ പാളിച്ചയുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. മറിച്ച് VS Unnikrishnan എന്ന പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് ഇത്തരം സാഹചര്യങ്ങളിൽ എന്ത് രാഷ്ട്രീയ തന്ത്രമാണ് ഉപയോഗിക്കുന്നത്?
അത് രാജ്മോഹൻ പറഞ്ഞതേ അതങ്ങനെയല്ല. ഞാൻ പറയട്ടെ, ഭാരതീയ ജനതാ പാർട്ടി സാധാരണ ഒരു അസംബ്ലി അല്ല, സാധാരണ ഒരു വാർഡ് തെരഞ്ഞെടുപ്പിൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് പോലെ സംവരണമുള്ള അസംബ്ലി തെരഞ്ഞെടുപ്പ് സംവരണം ഇല്ലല്ലോ സ്വാഭാവികം. വാർഡ് തെരഞ്ഞെടുപ്പ് കൂടുതൽ സംവരണമുള്ളതാണ്. അപ്പൊ ഇന്ന് വനിതയാണെങ്കിൽ നാളെ ജനറലാണ്, അതിനടുത്ത പ്രാവശ്യം സംവരണമാണ്, വേറെ ഹരിജൻ സംവരണം, പട്ടിക സംവരണം. അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇതിൽ പറഞ്ഞ ചോദ്യത്തിന് പ്രസക്തിയില്ല. രണ്ട്, ഭാരതീയ ജനതാ പാർട്ടി താങ്കൾ പറഞ്ഞത് ആ സ്ഥാനാർത്ഥിയെ ആ വാർഡിൽ മത്സരിക്കാൻ ആർക്കും സാധിക്കത്തില്ല. കാരണം ആ വാർഡിൽ സ്വാഭാവികമായിട്ട് വനിതയായും മൂലക്കോട് വാർഡിൽ നിൽക്കുന്ന എന്ന ജയിച്ചു എന്ന നമ്മുടെ സ്ഥാനാർത്ഥി ജയിച്ചു വന്ന മെമ്പർ അടുത്ത പ്രാവശ്യം അവിടെ നിൽക്കാൻ ഒക്കില്ല, അവിടെ പിന്നെ ജനറൽ വാർഡായില്ലേ, ഉടൻ തന്നെ കള്ളിക്കാട് പോയി ജയിക്കുന്നു. ശിവദാസൻ പിള്ള അവിടെ നിന്ന് ജയിച്ചപ്പം അടുത്തത് പിന്നെ ആ വാർഡിൽ നിന്ന് ജയിക്കുന്നത് രുക്മിണി പിന്നെ പെങ്ങളാണ്, രുക്മിണി അമ്മയാണ് രണ്ടു പ്രാവശ്യം മത്സരിക്കുന്നത് ജയിക്കുന്നത്. കാരണം എന്താണ്, അവിടെ വാർഡ് മാറി. ഉണ്ണികൃഷ്ണൻ രണ്ടു പ്രാവശ്യം അവിടെ ജയിച്ചില്ലേ? അപ്പൊ സ്വാഭാവികമായിട്ട് ഉണ്ണികൃഷ്ണൻ അവിടെ രണ്ടു പ്രാവശ്യം. അപ്പം നിങ്ങൾ പറഞ്ഞു വരുന്നത് ഈ 10-ാം വാർഡിലെ ഒരു ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അത് നിർഭാഗ്യകരമായി പോയി. അത് ആ സമയത്തുണ്ടായ ഒരു വിഷയമാണ്. കാരണം അത് അണ്ണൻ രാജിവെക്കുകയാണ് ചെയ്തത്. ജയകുമാർ അണ്ണന്റെ ഉദ്ദേശമാണ് താങ്കൾ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി. ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ള നിലയിൽ എനിക്കത് മനസ്സിലായി. അപ്പം അദ്ദേഹം അത് ആ പകുതി കൊണ്ട് രാജിവെക്കുകയാണ്. അപ്പൊ ആ രാജിവെച്ച സമയത്ത് പിന്നെ BJP സ്ഥാനാർത്ഥിക്ക് അവിടെ വോട്ട് ചെയ്യണമെന്ന് ചോദിച്ചുകൊണ്ട് ഞങ്ങളെ കുടുംബത്തിൽ പോലും കയറി ചെല്ലാനൊക്കാത്തൊരവസ്ഥ വന്നു. ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞു, നമ്മളെ കുടുംബത്തിൽ ചെന്നിട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ട് ചെയ്യണം എന്ന് പറയുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയല്ലേ നമ്മൾ ജയിപ്പിച്ചത് എന്നൊരു മറുചോദ്യമാണ് അവരിങ്ങോട്ട് ചോദിച്ചത്. ആ ചോദ്യത്തിന് മറുപടി നാട്ടുകാരുടെ മുന്നിൽ നമുക്കില്ലാതെ വന്നതാണ് അവിടെ ഒരു പ്രസക്തമായ ഒരു വിഷയം. മനസ്സിലായി? അതൊരു വിഷയം തന്നെയാണ്. പക്ഷെ നിങ്ങൾ പറഞ്ഞതുപോലെ ഭാരതീയ ജനതാ പാർട്ടി ഈ 10 സ്ഥലത്ത് ജയിക്കൂ, 10 സ്ഥലത്ത് രണ്ടാം സ്ഥാനം വന്നുവെങ്കിൽ ആ 10 സീറ്റുകളും പിടിക്കാൻ നമുക്ക് സാധിക്കും. അവിടെ ഒരു മുഖം എന്ന് പറയുന്നത് ചിലപ്പം പിന്നെ ആരായാലും ഭാരതീയ ജനതാ പാർട്ടി സീറ്റ് കേരള പ്രസ്ഥാനം എന്നുള്ളതിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് അവിടെ മത്സരിക്കുകയും അവിടെ വിജയിക്കാൻ സാധിക്കും. അതാണ് BJPയുടെ ലക്ഷ്യം.
ഇപ്പോൾ സംസ്ഥാനത്ത് ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ഒരു BJPക്ക് നല്ലൊരു പുതിയ ടീം രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ചടയമംഗലത്തെ സംബന്ധിച്ചിടത്തോളം VS ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ പുതിയൊരു ടീം, ഒരു കമ്മിറ്റി വന്നിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത് അതിലെല്ലാം ചെറുപ്പക്കാർ. അപ്പോൾ ഈ ചെറുപ്പക്കാരെ ഉള്ള ഒരു കമ്മിറ്റി നേരിടാൻ പോകുന്നത് ഒരു വാർഡ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. ഇവിടെ യുവജനങ്ങൾക്ക് അല്ലെങ്കിൽ ചെറുപ്പക്കാർക്ക് പ്രാതിനിധ്യം ഉണ്ടാകും.
തീർച്ചയായിട്ടും ചെറുപ്പക്കാർ എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടു വളർന്നത് നമ്മുടെ മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സജീവമായി നാട്ടുകാരുടെ ഇടയിൽ പ്രവർത്തിച്ച ശിവദാസൻ ചേട്ടനെ പോലുള്ള ആൾക്കാരെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിൽ തന്നെ നമ്മൾ നീങ്ങത്തുള്ളൂ. സ്വാഭാവികമായിട്ടും അവരെയൊന്നും ആരെയും നമ്മൾ ചെറുപ്പക്കാർക്ക് മാത്രം സീറ്റ് കൊടുക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് താങ്കൾ ഉദ്ദേശിച്ചത്. അങ്ങനെയൊന്നുമല്ല. നമ്മൾ വിവിധമായ തലങ്ങളിൽ വർക്ക് ചെയ്യുന്ന, എല്ലാ തലങ്ങളിലും വർക്ക് ചെയ്യുന്ന ഒരു ടീമിനെ, നല്ലൊരു ടീം, അതായത് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അത്തരത്തിലുള്ള ആൾക്കാരെ നോക്കിയായിരിക്കും നമ്മൾ നിൽക്കുന്നത്. കാരണം ജയിച്ചു പോയിട്ട് ജനങ്ങൾക്കൊന്നും ചെയ്യാത്തവരാവരുത്. മനസ്സിലായി? കാലാകാലങ്ങൾ കൊണ്ട് ചടയമംഗലത്ത് നമ്മൾ കണ്ടുവരുന്നത് ജയിച്ചു പോകും, പിന്നെ ആ ഒരു 5 വർഷം എങ്ങനെയെങ്കിലും കടിച്ചു പിടിച്ച് കളഞ്ഞു പോവുക, കളഞ്ഞിട്ട് പോവുക.
മറ്റൊരു കാര്യം അറിയേണ്ടത്, ചടയമംഗലത്തെ BJPയുടെ മുതിർന്ന നേതാക്കന്മാർ വളരെ ആദരിക്കപ്പെടേണ്ടതായിട്ടുള്ള, അംഗീകരിക്കപ്പെടേണ്ടതായിട്ടുള്ള നേതൃത്വമാണ്. ഉദാഹരണത്തിന് നമ്മുടെ K Sivadasan Pillai, അദ്ദേഹത്തെ പോലുള്ളവരെ അദ്ദേഹത്തിന് അർഹിക്കപ്പെടുന്ന പരിഗണന ഭാരതീയ ജനതാ പാർട്ടി വരും കാലങ്ങളിൽ കൊടുക്കും. മറ്റൊരു കൂടിയുണ്ട്. വളരെ ദീർഘകാലം BJPയുടെ ഒപ്പം സഞ്ചരിക്കുകയും സ്ഥാനാർത്ഥിയായി നിന്ന് മത്സരിച്ച് ജയിക്കി അക്കുരിയോട് കുന്നമ്പുറം വാർഡിൻ്റെ വാർഡ് മെമ്പറുമായ ജയകുമാർ ഇന്ന് പാർട്ടിക്ക് പുറത്ത് നിൽക്കുന്നു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഉണ്ണികൃഷ്ണൻ്റെ ഒരു ഇടപെടൽ കൊണ്ട് അവരെയൊക്കെ പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുമോ?
രാജ്മോഹൻ ചോദിച്ചത് ജയകുമാർ സംഘടനാ വർക്കില്ലെന്നാ, നിങ്ങൾ മാധ്യമ സൃഷ്ടിയാണ്. നിങ്ങൾ മാധ്യമ സൃഷ്ടി സാക്ഷി TVയുടെ മാത്രം വിലയിരുത്തലാണ്. ജയകുമാറിന് സത്യത്തിൽ നമ്മുടെ സംഘപ്രസ്ഥാനങ്ങളിൽ തന്നെ ഉണ്ട്. ശരി, പിന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ചുമതല തന്നെ വഹിക്കണമെന്നില്ല. എങ്കിലും ഞാൻ ജയകുമാറിനെ കണ്ടു, സന്തോഷം. കാര്യങ്ങളെല്ലാം സംസാരിക്കാറുണ്ട്. എല്ലാ ദിവസവും എവരി ഡേ ജയകുമാറിനോട് സംസാരിക്കാറുണ്ട്. മറ്റൊന്ന് ശിവാജി ചേട്ടാൻ. ശിവാജി ചേട്ടൻ പിന്നെ കൊല്ലം ജില്ലയിലെ തലമുതിർന്ന നേതാക്കന്മാരിൽ ഒരാളാണ്. കേരളം മുഴുവൻ അറിയപ്പെടുന്ന നേതാവാണ്. നാഷണൽ കൗൺസിൽ മെമ്പറായിട്ട് വർഷങ്ങളായിട്ട് നാഷണൽ കൗൺസിൽ മെമ്പറാണ്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ അടിയന്തരാവസ്ഥ പോരാട്ട ഒരു സംഘടനയുണ്ട്, അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. അപ്പം അതുകൊണ്ട് അവരെയൊക്കെ തീർച്ചയായും ഞങ്ങൾ പിന്നെ ഇതിലേക്ക് ഞങ്ങൾ കൊണ്ടുവരേണ്ട കാര്യം, ഞങ്ങൾ സജീവമായി ഞങ്ങളുടെ കൂടെ ഉള്ള ആൾക്കാരാണ്. നിങ്ങൾ മാധ്യമ സൃഷ്ടിയായിട്ട് ഒരു ജനങ്ങൾക്കൊരു ഊഹാപോഹം ഒന്നും കൊടുക്കരുത്, മനസ്സിലായില്ലേ? അപ്പം തീർച്ചയായിട്ടും അത് അവരെല്ലാം ഞങ്ങളോടൊപ്പം ഉള്ള ആൾക്കാരാണ്. അവർ ഇനിയും അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് മാത്രമേ ഞാൻ പ്രവർത്തിക്കത്തുള്ളൂ. ഒരിക്കലും നിങ്ങൾ ബേജാറ് വേണ്ട. ഓക്കെ,
ഉണ്ണികൃഷ്ണൻ, സാക്ഷി TVയുടെ ഒരു കേട്ടറിവ്, ഈ വരുന്ന 100 ദിവസങ്ങളാണ് താങ്കൾ ചടയമംഗലത്തെ BJPയുടെ പഞ്ചായത്ത് സമിതി പ്രസിഡന്റ്. അത് കഴിഞ്ഞാൽ താങ്കൾ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് പോകും എന്നൊക്കെയാണ് ഞങ്ങൾ തീരുമാനിച്ചതല്ല, അല്ലെങ്കിൽ ഞങ്ങൾ ഭാവനയെ കണ്ടതല്ല, പുറത്ത് അറിയുന്ന കാര്യം അങ്ങനെയാണ്. അതിലെന്താണ് യാഥാർത്ഥ്യം?
അത് തീർച്ചയായിട്ടും അത് കേട്ടറിവ് മാത്രമാണ് നിങ്ങളുടെ. കാരണം ഒരു എളിയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഒരു സംഘടനയ്ക്കകത്ത് സംഘടന ഏൽപ്പിക്കുന്ന ചുമതലകൾ വഹിക്കുക എന്നുള്ളതാണ്. ശരി. അപ്പം ഞാൻ മുമ്പ് 99 ജയകൃഷ്ണൻ മാസ്റ്റർ മരിച്ചപ്പോൾ ഞാൻ എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്നു. 99, 2000, 2001 വരെ എറണാകുളം ജില്ലാ സെക്രട്ടറി. ഞാൻ സ്റ്റേറ്റ് കമ്മിറ്റിയാണ്. യുവമോർച്ചയുടെ അന്നത്തെ സ്റ്റേറ്റ് കമ്മിറ്റി ഉണ്ട്. കൃഷ്ണദാസ്, MT Ramesh, Shobha Surendran അടങ്ങുന്ന സ്റ്റേറ്റ് കമ്മിറ്റി ഉണ്ട്. എറണാകുളം ജില്ലാ പ്രസിഡന്റ് അന്ന് AN Radhakrishnan ചേട്ടൻ.
അപ്പം ആ തരത്തിൽ നിന്ന് ഞാൻ പിന്നെ വീണ്ടും അസംബ്ലി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച 2001-ല് എറണാകുളത്താണ് ഞാൻ ഇവിടെ നിന്ന് മത്സരിക്കുന്നത്. അപ്പൊ സംഘടന പറയുന്ന കാര്യങ്ങളാണ് ഒരു പ്രവർത്തനം എന്നുള്ളത് ചെയ്യേണ്ടത്. എന്റെതായ പ്രാരാബ്ദങ്ങളും ജീവിത വിഷയങ്ങളും എന്നിൽ ഉണ്ട്. അതുകൊണ്ടാണ് നേരത്തെ നിങ്ങൾ പറഞ്ഞ വനവാസം എന്ന് പറഞ്ഞ സാധനത്തിലേക്ക് ഞാൻ പോകാൻ കാരണം. കാരണം എന്റെതായ വിഷയങ്ങളുണ്ട്. ഞാൻ വായിൽ എന്താ പറഞ്ഞ വെള്ളിക്കരണ്ടിയും കൊണ്ട് ജനിച്ച ഒരാളല്ല. അപ്പം എനിക്ക് സാമ്പത്തികമായിട്ട് വളരെയേറെ ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കി മാധ്യമപ്രവർത്തന മേഖലയിലേക്ക്, അത് ജീവിതകാലം കൊണ്ട് ഞാൻ അതിലേക്ക് പോകാൻ കാരണം. പക്ഷേ സംഘടന പറഞ്ഞു ഒരു 3 മാസമായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞു 100 ദിവസം ഞാൻ എന്ന് പറഞ്ഞത് നിങ്ങൾ ഉദ്ദേശിച്ചെന്ന് എനിക്കറിയില്ല. 100 ദിവസം കൊണ്ട് പഞ്ചായത്തിന്റെ ഭരണം 100-ാമത്തെ ദിവസം എന്ന് പറഞ്ഞ് വീണ്ടും ഒരു 100-ാമത്തെ ദിവസം എന്ന് പറഞ്ഞത് ഇവിടെ ചടയമംഗലം പഞ്ചായത്തിലെ കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും ഒരു ഭരണമാറ്റം ഉണ്ടാകുന്ന ദിവസമാണ് 100-ാം ദിവസം. അന്നൊരു 100-ാമത്തെ ദിവസം എന്ന് പറഞ്ഞത് തെറ്റിദ്ധരിക്കണ്ട. 100 ദിവസം ചിലപ്പോൾ ഇനി അത് തുടർച്ചയായി കണ്ടിന്യൂ ചെയ്യാൻ സംഘടന പറഞ്ഞാൽ ഞാൻ ചെയ്യും.
ഇത്രയും നേരം സാക്ഷി TV-യോടും സാക്ഷി TV-യുടെ പ്രേക്ഷകർക്കും വേണ്ടി താങ്കളുടെ വിലപ്പെട്ട സമയം അനുവദിച്ചു തന്നതിനും അതേപോലെ തന്നെ ചടയമംഗലം BJPയുടെ പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് എന്ന നിലയിൽ താങ്കൾ ശോഭിക്കട്ടെ. താങ്കൾക്ക് ഞങ്ങൾക്ക് സമയം അനുവദിച്ചു തന്നതിനും താങ്കളുടെ പുതിയ സ്ഥാനക്കയറ്റത്തിലും ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും എപ്പോഴും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
തീർച്ചയായിട്ടും എല്ലാ കാര്യത്തിനും ഇനിയും തുടർന്നും, കാരണം നമ്മൾ മാധ്യമപ്രവർത്തകരാണ്, അതിൽ നിന്ന് ഒരു വേറിട്ടൊരു മുഖമാണ് ഞാനിപ്പം കൊള്ളുന്നെങ്കിലും എപ്പോഴും നമ്മളോടൊപ്പം നമ്മുടെ ക്ഷേമപ്രവർത്തനങ്ങൾക്ക് വേണ്ടി, മാധ്യമപ്രവർത്തക ക്ഷേമപ്രവർത്തനങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യത്തിലും ഞാനുണ്ടാവും. എപ്പോഴും ജനങ്ങൾക്ക് വേണ്ടി ഞാനുണ്ടാവും. ഓക്കെ, നമസ്കാരം.